21-ാം നൂറ്റാണ്ടിലെ ആരോഗ്യത്തിൻ്റെ കേന്ദ്രമാണ് ഹെൽത്ത് കമ്മ്യൂണിക്കേഷൻ. ശരിയായ ആരോഗ്യ വിദ്യാഭ്യാസമില്ലാതെ ഇന്ന് ഏതൊരു ആരോഗ്യ സംവിധാനത്തിനും നിലനിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ സമൂഹത്തിലെ രോഗമാതൃകയും ജനസംഖ്യാ വിന്യാസവും വലിയ രീതിയിൽ ഇന്ന് മാറിയിട്ടുണ്ട്. ആശുപത്രികളും സമൂഹവും ഡോക്ടറും വ്യക്തികളും തമ്മിലുള്ള ബന്ധത്തിലൂടെ മാത്രം നിർണ്ണയിക്കുന്ന ഒന്നല്ല ഇന്ന് ആരോഗ്യം. അത് ആരോഗ്യ നയങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു, രാഷ്ട്രീയവും സാമ്പത്തികവുമായ ഘടകങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു. ജീവിത ശൈലിയും ജീവിത സമീപനങ്ങളും ആരോഗ്യത്തെ തീരുമാനിക്കുന്നു. കമ്പോള നിയമങ്ങളാൽ ആരോഗ്യം മാറ്റപ്പെടുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ആരോഗ്യ പ്രവർത്തനത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം കൂടുതൽ ആവശ്യമാണ്. ഇതിന് തടസ്സമായി നിൽക്കുന്നത് വൈദ്യശാസ്ത്രം കൈകാര്യം ചെയ്യപ്പെടുന്ന സാങ്കേതികമായ ഭാഷയും അതിൻ്റെ ജ്ഞാനരൂപവുമാണ്. ഈ അറിവിനെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിലേക്ക് മാറ്റേണ്ടത് വലിയൊരാവശ്യമാണ്. അതുവഴി കൂടുതൽ ഫലപ്രദമായി ആരോഗ്യ സംവിധാനവുമായി ബന്ധപ്പെടാൻ, ഒരു ഡയലോഗിലേർപ്പെടാൻ ജനങ്ങൾക്ക് കഴിയുന്നു. തങ്ങളുടെ ആരോഗ്യപരമായ മുൻഗണനകൾ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് സാധ്യമാകുന്നു. ചികിത്സയിലും രോഗപ്രതിരോധത്തിലും കൂടുതൽ പങ്കാളിത്തമുറപ്പിക്കാനും ജനങ്ങൾക്ക് കഴിയുന്നു. ആരോഗ്യം തങ്ങളുടെ അവകാശമാണെന്നുള്ള ബോധം സമൂഹത്തിലുണ്ടാകുന്നത് അപ്പോഴായിരിക്കും. ഈ ദിശയിലുള്ള ഒരു അന്വേഷണമാണ് Health on the dot എന്ന ഈ ചാനലിന് രൂപം നൽകാൻ പ്രേരകമായിട്ടുള്ളത്. ഈ ചാനലിലൂടെ ആരോഗ്യത്തെക്കുറിച്ച് സമഗ്രമായൊരു കാഴ്ചപ്പാട് പ്രേക്ഷകരുടെ മുന്നിൽ വെക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. അങ്ങനെ Health on the dot എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓരോരുത്തരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ ചാനലിനെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്താനും ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആരോഗ്യത്തിനു വേണ്ടി ഒരു പുതിയ വേദി ഒരുങ്ങുകയാണ്, Health on the dot.